നിങ്ങളെ വിശ്വസിച്ചിരുന്നവർ തന്നെ നിങ്ങളെ വിശ്വസിക്കാത്തവരുടെ ഒപ്പം കൂടി നിങ്ങളെ അപമാനിക്കുന്നുണ്ടോ? എങ്കിൽ അറിഞ്ഞിരിക്കുക, നിങ്ങൾ അവരെ വിശ്വസിച്ചിരുന്നു എന്നത് ശരി ആയിരിക്കാം. പക്ഷേ അവർ നിങ്ങളെ വിശ്വസിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, നിങ്ങളും ഒരു മനുഷ്യൻ ആണെന്നുകൂടി അവരുടെ ഓർമ്മയിൽ പോലും ഇല്ല എന്നതാണ് സത്യം. ഇത്തരത്തിൽ നിങ്ങൾ വേദനിപ്പിക്കാത്ത ഒരു കൂട്ടം ആളുകൾ നിങ്ങൾ മനസ്സറിയാതെ ചെയ്ത ഒരു ചെറിയ തെറ്റിൻ്റെ പുറത്ത് നിങ്ങളെ വളഞ്ഞുകൂടി വാക്കുകളാൽ ആക്രമിക്കുമ്പോൾ നിങ്ങൾക്ക് നിശബ്ദമാകേണ്ടി വരുന്നതിന് കാരണം നിങ്ങളുടെ മൗനത്തിൻ്റെ വില പോലും അവിടെ വിലയില്ലാതായി പോകുമ്പോഴാണ്. ഇത്തരം അനുഭവങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ മറ്റാരോടും പറയാനാകാതെ സ്വയം ഉള്ളിലൊതുക്കേണ്ടി വന്ന് മനസ്സ് തകർന്നിട്ടുണ്ടോ? എങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയാണ് ഇന്നത്തെ ഈ വീഡിയോ. ഒന്ന് മനസ്സിലാക്കുക, നിങ്ങൾ എത്ര മനസ്സ് വിഷമിച്ചാലും കരഞ്ഞാലും പ്രതികരിച്ചാലും ആർക്കും ഒരു മാറ്റവും ഉണ്ടാകില്ല. കാരണം അവർ നിങ്ങൾക്ക് വിലയിട്ട് കഴിഞ്ഞു അവരുടെ മനസ്സിൽ. ഇനിയും നിങ്ങൾ ചിന്തിക്കേണ്ടത്, അവർ ഇട്ട വിലയിലൂടെ നിങ്ങൾ ജീവിക്കണോ അതോ നിങ്ങൾക്ക് നിങ്ങളുടെ വില കണ്ടെത്താൻ കഴിയുമോ എന്നാണ്. അതിനുള്ള ഒരു അവസരവും നിങ്ങളുടെ മുന്നിലില്ല എന്നാണ് നിങ്ങളുടെ ഉത്തരമെങ്കിൽ നിങ്ങൾക്ക് തെറ്റി. കാരണം ആ ഒരു കുറ്റപ്പെടുത്തലിലൂടെ അവർ ബാക്കി വെച്ച് പോയത് നിങ്ങൾക്ക് രക്ഷപ്പെടാനുള്ള എന്തെങ്കിലും ഒരു വഴി തന്നെയായിരിക്കും. നിങ്ങളെ എത്ര കുറ്റപ്പെടുത്തിയാലും നിങ്ങൾക്ക് ഒരിക്കലും തോൽവി സമ്മതിക്കാനും അംഗീകരിക്കാനും കഴിയാത്തത് നിങ്ങളുടെ മനസ്സിൻ്റെ നിങ്ങളോടുള്ള ഒരു വിശ്വാസമാണ്. ആ ഒരു വിശ്വാസത്തിൽ നിന്നും വരുന്ന വാശിയിലൂടെയാണ് പിന്നെ നിങ്ങൾ മുന്നേറാൻ ശ്രമിക്കേണ്ടത്. സാധാരണ രീതിയിൽ ജീവിച്ചു പോകുന്ന, വിജയിക്കാൻ നോക്കുന്ന ഒരാൾക്ക് എങ്ങനെയെങ്കിലും ഒന്ന് വിജയിക്കണം എന്നേ കാണൂ. പക്ഷേ വാശിയിലൂടെ വിജയിക്കാൻ ശ്രമിക്കുന്നവന് തന്നെ വിജയിപ്പിച്ചേ അവൻ അടങ്ങൂ എന്നതാണ് വ്യത്യാസം. അതുകൊണ്ട് അറിഞ്ഞിരിക്കുക, ചില കുറ്റപ്പെടുത്തലും ഒറ്റപ്പെടുത്തലും ചില സമയങ്ങളിൽ ദൈവം നിങ്ങൾക്കായി കരുതി വച്ചിരിക്കുന്നതാണ്. നിങ്ങളുടെ ശക്തിയെ നിങ്ങൾക്ക് മനസ്സിലാക്കിപ്പിക്കാനും നിങ്ങൾക്ക് സ്വയം നിങ്ങളെ വിജയിപ്പിക്കാനുള്ള വഴികൾ കണ്ടെത്തിത്തരാനും. അങ്ങനെയെങ്കിൽ ഒരു സമയത്ത് നിങ്ങൾ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ നന്ദിയുള്ളവരാകേണ്ടതും ഇത്തരം ആളുകളോട് തന്നെയാണ്. കാരണം നിങ്ങളെ ഇത്രയും സ്ട്രോങ് ആക്കി മാറ്റിയതിന്. നിങ്ങളുടെ സ്വന്തം Mouna Sanchari.